Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു കറിയാണ്. അതായത് മീൻ കറിക്ക് പകരം ഉണ്ടാക്കുന്ന ഒരു കറി. മീനില്ലാന്നുണ്ടെങ്കിൽ മീൻ കറിയുടെ അതേ രുചിയിൽ ഉണ്ടാക്കുന്ന ഒരു കറിയാണ് ഇത്. ഓമയ്ക്ക വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഈ കറി വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയ ഒരു ഓമയ്ക്ക എടുത്തിട്ടുണ്ട്. നാട്ടിലെ ഓമയ്ക്കായാണ്, നാടൻ ഓമയ്ക്കാണ്. ഈ നാടൻ ഓമയ്ക്കായ കൊണ്ടൊക്കെ കറി വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. ഇതെന്നിട്ട് നന്നായി വാഷ് ചെയ്ത് ഉപ്പിട്ട് ഇത് കുക്ക് ചെയ്യാൻ വെക്കണം. ഈ സമയം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകും കുറച്ച് ഉലുവായും കറിവേപ്പില ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മളെങ്ങനെയാണ് മീൻ കറി വെക്കുന്ന അതേ മെത്തേഡിലാണ് കറി വെക്കുന്നത്. ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. ഇഞ്ചി ഇടത്തില്ല. എന്നിട്ട് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ കുറച്ച് പച്ചമുളക്, എനിക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക്, ഞാൻ ഇവിടെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പുളി, മീനിൻ്റെ പുളി തന്നെ ഇടണം. ഞങ്ങൾ മീൻ ആണെന്നുണ്ടെങ്കിൽ മീൻ പുളിയാണ് ഇടുന്നത്, പിഴുപുളിയല്ല. അപ്പോൾ അതൊക്കെ ഇടുമ്പോഴാണ് മീനിൻ്റെ അതേ ടേസ്റ്റിൽ കറിക്ക് ആ ടേസ്റ്റ് കിട്ടുന്നത്. ഇതൊന്ന് നന്നായി വഴണ്ട് വരുമ്പോൾ വേണം പുളി ഇട്ട് കൊടുക്കാൻ. കരിയാൻ പാടില്ല. ഗ്യാസിൻ്റെ ഫ്ലെയിമാണെ കുറച്ച് വയ്ക്കണം. ഈ പുളിയാണെന്നുണ്ടെങ്കിൽ എണ്ണയ്ക്കകത്തിട്ട് വഴട്ടുമ്പം നന്നായിട്ട് പുളി ഇറങ്ങും. അപ്പോൾ നമുക്ക് കുറച്ച് പുളി യൂസ് ചെയ്താൽ മതി. ഞാനിവിടെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉലുവ വറുത്ത് പൊടിച്ച പൊടി, ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് ആ എണ്ണയ്ക്കകത്തിട്ടൊന്ന് മൂപ്പിക്കണം. കരിഞ്ഞു പോകല്ലേ, കരിഞ്ഞു പോയി കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റേ പോകും. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ വെള്ളത്തിൽ ഒന്ന് നന്നായിട്ട് ഈ പൊടികളെല്ലാം നന്നായിട്ട് വഴറ്റണം. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ മീൻ കറിയാണ് കഴിക്കുന്നതെന്ന് തോന്നിപ്പോകും, അത്രയ്ക്ക് അതേപോലെ ടേസ്റ്റായിരുന്നു ഈ കറിക്ക്. ഈ സമയം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിപ്പോൾ നന്നായിട്ട് ആ പച്ചമണമെല്ലാം മാറി ആ പൊടികളെല്ലാം നന്നായി കുക്കായിട്ടുണ്ട്. അതിന് ശേഷം ആവശ്യത്തിനുള്ള കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഓമയ്ക്ക വെന്ത വെള്ളമുണ്ട്, അതാണ് ഒഴിക്കുന്നത്. വേറെ വെള്ളം ഒഴിക്കുന്നില്ല. അപ്പോൾ ഓമയ്ക്ക വെന്ത വെള്ളം അപ്പോൾ കളയണ്ട, അതിൻ്റെ കൂടെ ടേസ്റ്റ് ഈ കറിക്ക് കിട്ടും. ദാ ഓമയ്ക്ക ആണെങ്കിൽ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇതേപോലെ കനം കുറച്ചരിയുമ്പം ഓമയ്ക്ക പെട്ടെന്ന് വെന്തും കിട്ടും. എന്നിട്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇച്ചിരി കൂടെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം. നമ്മൾ ആദ്യം തന്നെ ഓമയ്ക്ക വേറെയല്ലേ കുക്ക് ചെയ്തെടുത്തത്. അപ്പോൾ ഇതിനകത്ത് ഈ മുളകെല്ലാം ഒന്ന് പിടിച്ചാൽ മതി. ദാ ഒത്തിരി കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട, ആവശ്യത്തിന് പറ്റണം. അപ്പോഴാണ് ആ കറിയുടെ ടേസ്റ്റ് വരുന്നത്. അടിപൊളി കറിയായിരുന്നു. നമ്മളൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് ഒന്ന് നന്നായി കുക്ക് ചെയ്തെടുക്കണം. ദാ ഇവിടെ കറക്റ്റായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്യണം, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരൊറ്റ കറി മതി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.